ഒന്നുമില്ലായ്കയിൽ നിന്ന് തന്നെ. പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചുള്ള എല്ലാ പുസ്തകങ്ങളും എഴുത്തുകളും ആരംഭിക്കുന്നത് 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മഹാവിസ്ഫോടനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. സ്പേസും സമയവും ഒക്കെ ആരംഭിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് എന്ത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രപഞ്ചോൽപത്തിക്ക് മുമ്പ് ഒന്നുമില്ലായിരുന്നു. നത്തിങ്നെസ് അഥവാ ശൂന്യത എന്ന വാക്കാണ് തുടക്കത്തിന് മുമ്പുള്ള അവസ്ഥയെ വിശേഷിപ്പിക്കാൻ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒന്നുമില്ലായ്കയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാകുമോ? Why is there something rather than nothing എന്ന വിശ്വപ്രസിദ്ധ ലെബനീസ് ചോദ്യം ഭൗതിക ലോകത്തിനപ്പുറത്തേക്ക് നീളുന്ന മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ ഏറ്റവും വലിയ ചോദ്യമാണ്. ലോകോത്തര ഗണിത ശാസ്ത്രജ്ഞനും ഓക്സ്ഫോർഡ് പ്രൊഫസറുമായ ഡോക്ടർ ജോൺ ലെനക്സ് എഴുത്തുകാരനായ എറിക്സ് മെറ്റാക്സസുമായി നടത്തുന്ന ഈ സംഭാഷണം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
How do you get a universe from nothing?
ഒന്നുമില്ലായ്കയിൽ നിന്ന് പ്രപഞ്ചമുണ്ടായെന്ന് പറയുന്ന നിരവധി പുസ്തകങ്ങൾ ഞാൻ വായിച്ചു.
Hence all these books addressing this question, nothing.
ആ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്.
Everyone I have read talks nonsense. Now this is very
ശരിക്കും അവർ എന്താണ് ചെയ്യുന്നത് എന്നറിയാമോ?
to get rid of the obvious answer, which I'll come to in a moment, they redefine nothing.
ഒന്നുമില്ലായ്മയെ അല്ലെങ്കിൽ ശൂന്യതയെ അവർ പുനർനിർവചിക്കും. <laughs> എന്നിട്ട് ഒന്നുമില്ലായ്മയ്ക്ക് പല വിചിത്ര നിർവചനങ്ങളും നൽകും.
That's the way it's done. Redefine nothing. But I got invited to the Harvard MIT Faculty Club, of which you may have heard.
Harvard MITയുടെ faculty ക്ലബിലേക്ക് എന്നെ ഒരിക്കൽ വിളിച്ചു.
And I was invited to have an open dialogue with Alan Guth.
പ്രശസ്ത ഊർജതന്ത്രജ്ഞനായ Alan ഗുതുമായി ഒരു സംവാദത്തിനാണ് ഞാൻ പോയത്.
Now, Alan Guth is the world's leading cosmologist, and he's the inventor of the theory of inflation.
മഹാവിസ്ഫോടനത്തിനു ശേഷം പ്രപഞ്ചം വളരെ പെട്ടെന്ന് വികസിച്ചു എന്ന inflation തിയറിയുടെ പ്രണേതാവാണ് Alan Guth.
That is the idea that a very, very short time after the Big Bang, there was a massive acceleration in the expansion of the universe. And so his talk went like this. Let me tell you about the origin of the universe and inflation and so on.
സംവാദത്തിൻ്റെ ആദ്യ 15 minute അദ്ദേഹം പ്രപഞ്ചത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചു.
And we had 15 minutes each. In the question session,
എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു.
I thought I'd ask him publicly. I said, Alan, you know, <laughs> there's a question dying to ask someone of your eminence.
Priya Allen, അങ്ങയെപ്പോലെ ഒരു വലിയ പണ്ഡിതനോട് ഞാൻ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വലിയ ചോദ്യം ഇതാണ്.
Everybody is talking about nothing.
എല്ലാവരും ഒന്നുമില്ലായ്മയെക്കുറിച്ച് പറയുന്നു.
And I said, tell us, when you use the word nothing in the context of the origin of the universe, do you mean what most of us mean by nothing?
ഞാൻ ചോദിച്ചോട്ടെ, പ്രപഞ്ചോൽപത്തിക്ക് മുമ്പുള്ള കാലത്തെക്കുറിച്ച് ശൂന്യത എന്ന walk ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഒന്നുമില്ലായ്മ എന്ന് പറയുന്ന അതേ അർത്ഥമാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
That is the absence of anything. He said, no, we do not.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അല്ല, അങ്ങനെയല്ല ഞാൻ അർത്ഥമാക്കുന്നത്.
I said, thank you. So I know all about nothing.
ഞാൻ പറഞ്ഞു, വളരെ നന്ദി.
You see, as a result of that, it is massively fascinating that the only way to avoid God is
ഒന്നുമില്ലായ്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. അത് എന്തൊക്കെയോ ഉള്ള ഒരു ഒന്നുമില്ലായ്മയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദൈവത്തെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ,
Hang on, hang on. Just fascinating. That's not just Well, you may do and send it to
Only way to
അസംബന്ധത്തെ
me.
avoid God
കൂട്ടുവിളിക്കുക.
We can start a business.
is foolishness.
നോക്കൂ, ഇത് വളരെ വിചിത്രവും ആശ്ചര്യകരവുമല്ലേ?
No, the only way to avoid God in that context is foolishness.
പ്രപഞ്ചോൽപത്തിയിൽ നിന്നും ദൈവ സാന്നിധ്യം ഒഴിവാക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അസംബന്ധം പറയുക.
When you're dealing with the concept of Nothing. But there's something I need to say here, because Christian people often say, well, what do you say?
ഈ സമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ താങ്കളുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
What is your answer as a Christian? And I've come to see this is important.
വളരെ ശ്രദ്ധാപൂർവം പറയേണ്ട ഒരു മറുപടിയാണത്.
And the way I put it very carefully is this.
ഈ പ്രപഞ്ചം ഉണ്ടായത് ഒന്നുമില്ലായ്മയിൽ നിന്നല്ല, പക്ഷേ ഉണ്ടായിരുന്നത് ഭൗതിക ദ്രവ്യം ഒന്നുമല്ല, ഉണ്ടായിരുന്നത് ആത്മാവാണ്.
The universe comes from nothing physical. It does not come from nothing. It comes from God, who is not physical.
ഈ പ്രപഞ്ചം ഉരുവായി വന്നത് അഭൗതികനായ ദൈവത്തിൽ നിന്നാണ്.
And one of the great assertions of Scripture is that God is spirit.
ദൈവം ആത്മാവാകുന്നു എന്നത് വചനത്തിൻ്റെ ഗംഭീര പ്രഖ്യാപനമാണ്.
And this turns materialism on its head. Materialism says there is material, there is no spirit.
ഭൗതികവാദികൾ പറയുന്നത് തുടക്കത്തിൽ ഭൗതിക ദ്രവ്യം മാത്രം ഉണ്ടായിരുന്നു എന്നാണ്.
Yeah. The biblical view is there's both, but the primary one is spirit.
എന്നാൽ ആത്മാവാണ് പ്രഥമം എന്നാണ് Bible പ്രഖ്യാപിക്കുന്നത്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം സകലത്തിനും കാരണഭൂതനായിരുന്നു.
In the beginning was the Word. The Word is material. The Word is God. The Word is spirit.
മറുവശത്ത് ഭൗതിക ദ്രവ്യത്തിൽ നിന്നാണ് സകലവും ആരംഭിക്കുന്നത് എന്ന് ഭൗതികവാദി പറയുന്നു.
All things came to be through him. That is, the material universe is not primary.
ശൂന്യത എന്ന് അവകാശപ്പെടുകയും എന്നാൽ അത് വെറും ശൂന്യതയല്ല എന്ന് അംഗീകരിക്കാൻ നിർബന്ധിതരാവുകയും ദൈവത്തെ ഒഴിവാക്കാനായി ശുദ്ധ അസംബന്ധം പറയുകയും ചെയ്യുന്ന ഭൗതികവാദിയുടെ നിലപാട് എത്ര കഴമ്പില്ലാത്തതാണ്.
Materialism says it is. Naturalism says it is. Scripture says it is not. God is primary. It's derivative.
പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് Bible പറയുന്നത് തികച്ചും യുക്തിഭദ്രവും ശാസ്ത്രീയവുമാണ്.